ഹായ് ഹലോ നമസ്കാരം, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ രാവിലെ ഒരു ചായ കുടിച്ച് തന്നെ തുടങ്ങാം അല്ലേ? അപ്പോൾ ചായയും കുറച്ച് പാർലേജി ബിസ്ക്കറ്റും. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് ഇത് തന്നെയാണ്, അല്ലെങ്കിൽ ഇന്ന് എൻ്റെ ഒരു ഓഫ് ഡേ ആയിരുന്നു. ഇത് ലാസ്റ്റ് സൺഡേ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പം ഞാൻ കഴിച്ചിട്ടുള്ള ഫുഡ്, അല്ലെങ്കിൽ ഇന്നത്തെ ഫുഡിങ്ങാണ് നമ്മുടെ മെയിൻ അജണ്ട. നല്ല ഫുഡ് ഉണ്ടാക്കി വയറ് നിറച്ച് കഴിക്കുക. അപ്പം എല്ലാവരെയും കുട്ടിക്കാലത്തെ ഫേവറേറ്റ് ബിസ്ക്കറ്റ്സിൽ ഒന്നായിരിക്കും പാർലേജി. എൻ്റെ പേഴ്സണലി my favourite one ആയിരുന്നു. സോ ഇവിടെ വന്നതിന് ശേഷം ഇപ്പം പാർലേജി ബിസ്ക്കറ്റ്സ് കാണുമ്പോൾ ഞാൻ എവിടെ കണ്ടാലും വാങ്ങിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് രാവിലെ കാ സോറി ചായയിൽ മുക്കി രണ്ട് പാർലേജി ബിസ്ക്കറ്റ് കഴിച്ചിട്ട് തന്നെ തുടങ്ങാം. അപ്പം ഞാൻ തലേ ദിവസം കുറച്ച് കപ്പ വേവിക്കാനായിട്ട് അല്ലെങ്കിൽ ഉണക്കക്കപ്പ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ നാട്ടിൽ നിന്ന് ആദ്യത്തെ പ്രാവശ്യം വന്നപ്പം കൊണ്ടുവന്നിട്ടുള്ള ഉണക്കക്കപ്പയാണ്. ആക്ച്വലി ഞാൻ ഇതിനു മുമ്പ് ഉണക്കക്കപ്പ കുക്ക് ചെയ്തിട്ടില്ല. ഇവിടെ ചേച്ചിയുള്ള സമയത്ത് ചേച്ചി എപ്പോഴും ഉണ്ടാക്കി തരാറുണ്ട്. ഞാനിത് ആദ്യമായിട്ടാണ് വെക്കൽ. അപ്പോൾ എന്തായാലും ഞാൻ ഉപ്പിട്ടിട്ടില്ല. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് എന്താണ് നമ്മുടെ ചൂടുവെള്ളം, നല്ല തിളപ്പിച്ച വെള്ളം കൂടെ ചേർത്തിട്ട് കുക്കറിൽ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാകുന്ന സമയത്ത് നമുക്ക് കുറച്ച് ചെടികൾ, ചേച്ചി ചേച്ചിയുടെ ചെടിയാണെന്നെല്ലാം ഇൻഡോർ പ്ലാന്റ്സ് ആണ്, നമ്മുടെ പനിക്കൂർക്കലൊക്കെയാണ്. അപ്പം ഞാൻ അതിന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇന്ന് ഓഫ് ഡേ ആണല്ലോ. പിന്നെ നമ്മുടെ ആപ്പിൾ ട്രീയിൽ ഒരുപാട് ആപ്പിൾ ഉണ്ടായി നന്നായിട്ട് കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഒരു ആപ്പിൾ പറിച്ചിട്ട് കഴിക്കണം, അതുമല്ല പറ്റുകയാണെങ്കിൽ ഒരു ആപ്പിളിൻ്റെ അച്ചാർ വെക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആപ്പിൾ പറിച്ചത്. പക്ഷേ അതിൽ ഞാൻ പരാജയപ്പെട്ടു. അതിനുള്ള സമയം എനിക്ക് ആക്ച്വലി കിട്ടിയില്ല. പക്ഷെ നല്ല വലുപ്പമുള്ള വലുപ്പമാകുന്ന ആപ്പിളാണ്, നല്ല റെഡ് കളറായിട്ട് വരുന്ന ആപ്പിളാണ്. പക്ഷേ ഇപ്പം ചൂടും കൊണ്ടാണെന്ന് തോന്നുന്നു കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത സമയത്താണ് ഈ ഒരു പ്ലെയിനാണോ ജെറ്റാണോ എന്താണെന്ന് അറിയത്തില്ല പോകുന്ന വീഡിയോ കണ്ടത്, അത് സോറി പോകുന്നുണ്ട്. അപ്പോൾ അതും അങ്ങനെ ഒരു വീഡിയോ എടുത്തു. അപ്പോൾ നമ്മുടെ ആപ്പിൾ ട്രീ ആണിത്. ഇപ്പം നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പം നമ്മുടെ നെയ്ബറിൻ്റെ വീട്ടിലെ ചെറിയ ട്രീ ആണ് കാണുന്നത്. ലാസ്റ്റ് മന്ത് ഫുൾ ചെറീസ് ആയിരുന്നു, നിറച്ചും ഇല കാണാൻ മേലാതെ നിറച്ചും ചെറിയായിരുന്നു. അപ്പോൾ നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങയും പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും വെളുത്തുള്ളിയും ചീരകവും എല്ലാം കൂടെ ചതച്ചിട്ട് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ചൂടാക്കി കടുക് വളിച്ച് നമ്മുടെ കപ്പയും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നല്ല അടിപൊളി സെറ്റായിട്ട് നമ്മുടെ കപ്പ എടുത്തിട്ടുണ്ട്. എനിക്ക് ഉണക്കക്കപ്പ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നാട്ടിലായിരുന്നപ്പോഴത്തേക്കിന് എൻ്റെ വീട് തൊട്ടപ്പുറത്തെ വീട്ടിൽ ഒരമ്മയുണ്ട്, രമണിയമ്മ. അപ്പോൾ രമണിയമ്മ എപ്പോൾ എന്ത് കുക്ക് ചെയ്താലും എനിക്ക് കൊണ്ട് തരും. എന്നെ എൻ്റെ ഫുഡ്, എൻ്റെ ഫേവറേറ്റ് ഫുഡ് രമണിയമ്മയുടെ ഫുഡ്സാണ്, ലൈക്ക് അതാണ്. അപ്പോൾ അതെല്ലാം ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് കുറച്ച് കപ്പ കഴിക്കാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. ഇപ്പം ഞാനിത് കഴിക്കുന്നത് ഏകദേശം ഒരു ഒന്നൊന്നര ആ ഒരു സമയമായിട്ടുണ്ട് എന്തായാലും. അപ്പം കപ്പയും ചിക്കൻ കറിയാണ്. ചിക്കൻ കറി ഇന്നലെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, യെസ്റ്റർഡേ ലാസ്റ്റ് നൈറ്റ് വെച്ചതാണ്. അപ്പോൾ ഈ ചിക്കൻ കറിയുടെ റെസിപ്പിയുടെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സിമ്പിൾ ചിക്കൻ കറിയാണ്. അതുപോലെ തന്നെ ഞാൻ ആദ്യമായിട്ട് വറുത്തരയ്ക്കാതെ, അല്ലെങ്കിൽ മീൻസ് ചിക്കൻ വറക്കാതെ വെച്ചിട്ടുള്ളൊരു ചിക്കൻ കറിയും കൂടെ ആയിരുന്നു. എന്തായാലും നല്ല കോമ്പിനേഷനായിരുന്നു. കപ്പയും ചിക്കൻ കറിയും അടിപൊളിയാണല്ലോ. അപ്പോൾ മീൻ ടൈം പറയാൻ മറന്നുപോയി, നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ അറിയാലോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അങ്ങനെ കുറച്ച് രാവിലത്തെ കുറച്ച് എന്താണ് ഫുഡടിയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കോഫിയും കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കപ്പ കഴിക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ഡ്രസ്സ് വാഷ് ചെയ്യുകയും തൂത്തുവാരുകയും മോപ്പ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒന്നും ഞാൻ വീഡിയോ എടുത്തില്ല, ഫുഡിനെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട്. അതിനുശേഷം ഞാൻ വൈകുന്നേരം ഒരു സ്മൂത്തിയാണ് കുടിച്ചത്. ഇത് നമ്മുടെ എന്താണ് ഫ്രോസൺ ആയിട്ടുള്ള ഫ്രൂട്ട്സ്. ഇത് ബനാനയും സോറി പൈനാപ്പിളും പപ്പായയാണ്. അതുപോലെ കുറച്ച് പാലും പഞ്ചസാരയും കൂടെ എടുത്തിട്ട് അടിച്ചെടുത്താൽ സൂപ്പർ സാധനമാണ്, അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ഇതിനൊരു ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഷേക്ക്, ലൈക്ക് ഈ ഒരു സ്മൂത്തി. ആക്ച്വലി ഇതൊരു ഭയങ്കര ഫില്ലിംഗ് ആയിട്ടുള്ളൊരു സംഭവം കൂടെയാണ്. ഇത് കഴിച്ചാൽ അല്ലെങ്കിൽ ഇത് കുടിച്ചാൽ പിന്നീട് വിശക്കുന്ന സംഭവമേ ഇല്ല. അപ്പോൾ എന്തായാലും ഞാനതൊന്ന് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് വരാം. പിന്നെ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച ഐസ്ക്രീമിൻ്റെ കുറച്ച് ബാക്കി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ അതിൻ്റെ മുകളിലേക്ക് തട്ടി അങ്ങോട്ട് ഇട്ടു. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. ആക്ച്വലി ഞാൻ നേരത്തെ ഇടയ്ക്കെല്ലാം സ്മൂത്തി കുടിച്ചിട്ടുള്ളതാണ്, ഇപ്പോൾ ആ ശീലം മാറ്റി. പിന്നീട് ഞാൻ ഇടയ്ക്ക് വൈകുന്നേരം ആയപ്പോഴത്തേക്കിന് എനിക്ക് കുറച്ചൊരു ഡ്രിങ്ക്സ്, നല്ല ചൂടായതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒന്ന് കുടിക്കണമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള സ്ട്രോബെറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒരു സ്ട്രോബെറി എന്താ മൊഹീത്തോ പോലെ ഉണ്ടാക്കാമെന്ന് വെച്ചു. Actually this is not a mojito, കാര്യം നമ്മൾ ലെമൺ ചേർത്തിട്ടില്ല അതിൻ്റെ അകത്ത്. ഞാനപ്പോൾ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് നമ്മൾ ഈ ഒരു സ്ട്രോബെറി ഞാനൊന്ന് ആ എന്താ പറയുക ആ സ്പൂൺ കൂടെ നന്നായിട്ടൊന്ന് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു മിക്സ് നമ്മുടെ ഈ ഒരു ഐസിലേക്ക് ചേർത്ത് കുറച്ച് സ്പാർക്ക്ലിംഗ് വാട്ടറും ആവശ്യത്തിന് പഞ്ചസാരയും കൂടെ ലൈക്ക് ഷുഗർ സിറപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു കിടിലൻ ഡ്രിങ്ക്. നല്ല റിഫ്രഷിംഗ് ആയിരുന്നു, സ്പാർക്ക്ലിംഗ് വാട്ടർ ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഇതായിരുന്നു. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു എൻ്റെ ഒരു ഓഫ് ഡേയിൽ ആക്ച്വലി ഫുഡ് കഴിച്ചത്. രാത്രിയിൽ ഞാൻ പിന്നീട് വലുതായിട്ട് കാര്യമായിട്ടൊന്നും ജസ്റ്റ് ഫുഡ് കഴിച്ചില്ല. അപ്പോൾ ഇതിലൊക്കെ തന്നെ അങ്ങനെ നിർത്തി. അപ്പം ചെറിയൊരു വീഡിയോ ഇതൊക്കെ തന്നെയുള്ളൂ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് ഫുഡ് കഴിക്കുക, ഫുഡ് ഉണ്ടാക്കുക എന്നുള്ളത്. കഴിക്കുന്നത് എനിക്ക് കുറച്ചും കൂടെ പ്രശ്നമുള്ള കാര്യമാണ്, പക്ഷേ ഉണ്ടാക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ നന്നായിട്ട് ഫുഡൊക്കെ ഈ ഒരു ഇന്നൊരു ദിവസം ഇങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഞാൻ കഴിച്ചു എന്ന് പറയാം. അപ്പോൾ ചെറിയൊരു വീഡിയോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പം ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് കാണാം. അതുവരെ ഹായ്. ആ ഭംഗിയുണ്ടോ ആ ഒരു സ്ട്രോബെറി ജ്യൂസിൻ്റെ സ്ട്രോബെറി ഡ്രിങ്കിന് ഒരു ഭംഗിയുണ്ടോ? അപ്പോൾ പോട്ടെ, ഓക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye.